Good morning. ഇന്ന് ഞാനൊരു യാത്ര പോയാണ്. ഞാനല്ല, കുറച്ച് കുട്ടികളും ടീച്ചേഴ്സും അവരുടെ അമ്മമാരും ഒക്കെ ആയിട്ട്. എങ്ങോട്ടേക്കാണെന്നല്ലേ? ഇന്നാണ് സബ് ജില്ലാ കലോത്സവം കാസർഗോഡ്. അപ്പം അങ്ങോട്ടേക്കൊന്ന് പോകാന്ന് വെച്ചു. കാരണം എൻ്റെ ചേച്ചി പഠിപ്പിച്ച കുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസ് ആണ്. ഇവരവിടെ ചെന്നിട്ട് ഇതൊക്കെ നോക്കുകയാണ്, എന്താണ് ഇവിടെ, എങ്ങനെയാണ് ഇവിടെ, ഇവിടെ നിന്ന് ഡ്രസ്സ് മാറും, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ പാരൻസ് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധം തന്നെ അവർക്കില്ല. ഭയങ്കര ടെൻഷനാണ് പിള്ളേർക്ക്. ടെൻഷനൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു സന്തോഷം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കുട്ടികളുണ്ട്, ആദ്യമായിട്ട് വരുന്ന കുട്ടികളുണ്ട്. എന്നാലും അങ്ങ് ചെയ്യാൻ വെച്ചിട്ട് പിള്ളേർ മേക്കപ്പ് ഒക്കെ തുടങ്ങി. അങ്ങനെ അവരങ്ങോട്ട് എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഞാനും കുട്ടികളുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടുണ്ട്. ഒരാൾ ഇത് കഴിഞ്ഞ് മുടി കെട്ടാൻ ചെല്ലണം. എനിക്ക് എല്ലാ വീഡിയോസും ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ കുറേ കുറേ കട്ട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിത് പറയുന്നത് നിങ്ങളോട്. എന്നെക്കാളും കൂടുതൽ ടെൻഷൻ പാരൻസിനുണ്ട്, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനുണ്ട്. ഈ കുട്ടികളെ പഠിപ്പിച്ചത് എൻ്റെ ചേച്ചിയാണ്. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഫസ്റ്റ് കിട്ടുമോ, അവരുടെ മനസ്സിലായിരിക്കും ഫസ്റ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും കുട്ടികളുടെ മനസ്സിലുണ്ടാവുക. എന്നാലും കുട്ടികളൊക്കെ എല്ലാവരുടെ അമ്മമാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. വീഡിയോസൊക്കെ എടുക്കും. എന്തായാലും പിള്ളേരുടെ അല്ലേ എന്ന് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കും, ഫോൺ എടുത്തിട്ട് പിന്നെ കുറേ നുണ പറയും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും കുട്ടികളുടെ ഒരു സന്തോഷമില്ലേ, മാതാപിതാക്കളുടെ സന്തോഷം. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് പിള്ളേർക്ക് മേക്കപ്പ്. അവർ എട്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തി. എത്തി കഴിഞ്ഞിട്ട് എല്ലാം തുടങ്ങി. നമ്മൾ വരുമ്പോഴത്തേനും മേക്കപ്പ് ചെയ്യുന്നവരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടെ വേറെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ക്യാമറ ഷോട്ട് എടുക്കാൻ മറന്നുപോയി. ഇതാണ് അവരുടെ ഡ്രസ്സ്. ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത് ഈ ചേച്ചി തന്നെയാണ്. ചേച്ചിയും വേറൊരു ടീച്ചറും കൂടെ പോയിട്ടാണ് അവർക്ക് വേണ്ട അളവിൽ ഡ്രസ്സ് തയ്പ്പിച്ച് അവരൊക്കെ സെറ്റാക്കിയേക്കാണ്. അങ്ങനെ എല്ലാവരുടെ മനസ്സിലാണ് ദൈവമേ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും. പിന്നെ വേറൊരു കാര്യമുണ്ട്, പിള്ളേരെ ഡാൻസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിള്ളേരെ വേറെ ഡാൻസ് കാണിക്കാൻ കൊണ്ടിരുത്തി. നമ്മൾ ഒരിക്കലും ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ല, എന്നാലും കുട്ടികളെ കാണിക്കണം. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഡാൻസ് കാണിക്കാനായിട്ട് അപ്പോൾ അവർക്ക് ടെൻഷനായി, ഇനി അവർക്ക് അവിടെ ഫസ്റ്റ് കിട്ടുക, നമ്മളുടെ ഫസ്റ്റ് കിട്ടില്ല, ഇവർ ഇവരുടെ ഡാൻസ് കണ്ടിട്ടില്ലല്ലോ. അപ്പം തന്നെ വേറെ അവരുടെ ഡാൻസ് പറയാതെ ഇവർക്ക് ഫസ്റ്റ് കിട്ടും, അവർക്ക് കിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പിള്ളേർക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും പിള്ളേർ എൻജോയ് ചെയ്തിട്ടാണ് ഡാൻസ് കളിക്കാൻ കയറിയതാണ്. അവർക്ക് അവരുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. എങ്ങനെയെങ്കിലും സമയം കളയണമെന്ന് വെച്ചിട്ട് പിള്ളേർ നമ്മളെ പോലെ അല്ലല്ലോ, പിള്ളേർക്ക് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം തലയിൽ വെച്ച സാധനങ്ങൾ വെയിറ്റ് ആവും. കുറേ സമയം കഴിയുമ്പോൾ പറഞ്ഞിട്ടുണ്ട് തലവേദനിക്കുന്നു തലവേദനിക്കുന്നു തലവേദനിക്കുന്നു. എന്നാലും പിള്ളേർ അതൊക്കെ കടത്തി വിട്ട് നമ്മുടെ പിള്ളേരെ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങിയേക്കാണ്. എന്നാലും ആ എന്താ പറയുക, നല്ല രസമായിരുന്നു പിള്ളേരുടെ കളി കാണാനും. അത് നോക്കിയിരിക്കുന്ന ടീച്ചറും വാവ്, നല്ല ടീച്ചർ, വഴക്ക് പറയാത്ത ടീച്ചർ. പിള്ളേരുടെ കളിയൊക്കെ കണ്ട് അങ്ങോട്ട് സന്തോഷം. ഒന്നും പറയില്ല കേട്ടോ, വഴക്കൊന്നും പറയില്ല. പിള്ളേർ അവർ അവരുടെ ഇഷ്ടത്തിനാണ് വിട്ടേക്കുന്നത്. ഉണ്ടോ, ഇതാണ് അവരുടെ അവസാന ലുക്ക്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ഏതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് പേടിപ്പിക്കാൻ, അതാ പേടിപ്പിക്കുന്നത്. രാവണനാണ് കേട്ടോ അവർ അവതരിപ്പിക്കാൻ പോകുന്ന ഗ്രൂപ്പ് ഡാൻസ്. രാവണൻ എന്നൊരു തീമാണ്. നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ ചെയ്തു കേട്ടോ. ഇതാണ് അതിൻ്റെ വീഡിയോ, ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഈ നിൽക്കുന്ന കുട്ടിയുണ്ട്, അവൾക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം കുട്ടിക്ക് മോണാക്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് അവളായിരുന്നു ഏറ്റവും അവസാനം മേക്കപ്പ് ചെയ്തത്. അപ്പോൾ എല്ലാവരെക്കാളും കൂടുതൽ ടെൻഷൻ അവൾക്ക് ഉണ്ടാവുമല്ലോ. അവളിങ്ങനെ ടെൻഷൻ അടിച്ചോണ്ട്. അപ്പോൾ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി ടെൻഷൻ അടിക്കണ്ട, ഓക്കെ ഇതൊക്കെ ആവും. എന്നാലും ഒരു പേടി. ഇതൊക്കെ കഴിഞ്ഞ് അവർ അവരുടെ സന്തോഷം വർത്താനം പറയുന്നു, കളിക്കുന്നു, ആ നമുക്ക് അത് കളിക്കാം ഇത് കളിക്കാം. അവരോട് കൂടെ ഞാനും കൂടി കിട്ടോ കൂടി ഇരുന്നു കേട്ടോ കളിക്കാൻ. അങ്ങനെ അങ്ങനെ അപ്പോഴാണ് അവർ പറഞ്ഞത് വേഗം വാ, അവിടെ റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ എന്താ വെച്ചാൽ എല്ലാം ദക്ഷിണ കൊടുക്കാൻ വേണ്ടി കുട്ടികളെ നിന്നു. ദക്ഷിണ കൊടുത്ത് കഴിഞ്ഞിട്ട് ചലങ്ക് കെട്ടിപ്പിച്ചു, ചലങ്ക് ചേച്ചി തന്നെ കെട്ടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഇതാണ് കേട്ടോ, ഇതാണ് ഇവിടെ നടക്കുന്ന ഡാൻസ് പ്രോഗ്രാം. ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതിൽ ഓരോ ക്ലിപ്പ് ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ പിള്ളേരുടെ ഡാൻസ്. ഇതാണ് നമ്മുടെ പിള്ളേരുടെ ഡാൻസ്. അങ്ങനെ എനർജറ്റിക് നല്ല രീതിയിൽ കളിച്ചാണ്. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവിടെ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ തിരിച്ച് പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്ഥലത്ത് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ ഞാനങ്ങ് പോയി വീട്ടിലേക്ക്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye guys.